അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു തആല അൻഹു പുറത്തു പോയിട്ട് തൻ്റെ വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ പത്തായപ്പുരയിൽ ഒരു കള്ളൻ നിൽക്കുന്നതായി ബോധ്യപ്പെടുകയാണ്. മഹാനവറുകൾ വീടിൻ്റെ വാതിൽ തുറന്ന് പത്തായത്തിൻ്റെ ഭാഗത്തേക്ക് പെട്ടെന്ന് വാതിൽ തുറന്നപ്പോഴാണ് കള്ളൻ വീട്ടിൻ്റെ അകത്തുള്ളതായിട്ട് മഹാനവറുകൾക്ക് ബോധ്യപ്പെട്ടത്. മഹാനവറുകളുടെ ശബ്ദം കേട്ടുകൊണ്ട് മഹാനവറുകൾ വാതിൽ പെട്ടെന്ന് തള്ളി തുറക്കുന്നത് കണ്ടുകൊണ്ട് കള്ളൻ ഭയന്ന് വിറച്ച് ഓടി പത്തായത്തിൻ്റെ പുറകിൽ ഒളിക്കുകയാണ്. മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു തആല അൻഹു ചെന്ന് പത്തായപ്പുരയുടെ പുറത്ത് നിന്നിട്ട് ആ കള്ളനോട് വിളിച്ച് പറയുകയാണ്, പ്രിയപ്പെട്ട സഹോദര, താങ്കൾ പുറത്തു വരണം. കാരണം വീട്ടിലെ ദാരിദ്ര്യവും കഷ്ടപ്പാടും കൊണ്ടാണ് താങ്കൾ മോഷ്ടിക്കാൻ ഇറങ്ങിയത് എന്നെനിക്കറിയാം. ഈ മോഷ്ടിക്കാൻ വന്നിരിക്കുന്ന ധാന്യപ്പുര കുറഞ്ഞ പഴയ ധാന്യങ്ങൾ നിറച്ചു വച്ചിരിക്കുന്നതാണ്. ഇത് താങ്കൾ കട്ടുകൊണ്ടുപോയാൽ വീട്ടിൽ താങ്കൾക്ക് വേണ്ടത്ര ഉപകാരപ്പെടുകയോ താങ്കളുടെ മക്കൾക്കും ഭാര്യയ്ക്കുമൊന്നും ഇത് കൊടുക്കാൻ സാധിക്കുകയോ ഇല്ല. അതുകൊണ്ട് നല്ല ധാന്യങ്ങളിരിക്കുന്ന ഒരു റൂം ഇവിടെയുണ്ട്. ആ റൂമിൽ നിന്ന് നിനക്ക് ഞാൻ നല്ല ധാന്യങ്ങൾ തരാം, പുറത്തേക്ക് വരണം എന്ന് മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു തആല അൻഹു അയാളോട് ആവശ്യപ്പെടുകയും അയാൾ പുറത്തേക്ക് വരികയും ചെയ്തു. ആ സമയത്ത് മഹാനവറുകൾ ചോദിച്ചു, നിന്റെ കയ്യിൽ ചാക്കുണ്ടോ? അയാൾ പറഞ്ഞു, അതെ, എൻ്റെ കയ്യിൽ ചാക്കുണ്ട്. എന്നാൽ ആ ചാക്ക് കാണിക്കൂ, ഞാൻ അത് നിറയെ ധാന്യങ്ങൾ തരാം. മഹാനവറുകൾ ആ കള്ളൻ കാണിച്ച ചാക്ക് നിറയെ ഏറ്റവും മുന്തിയ തരം ധാന്യങ്ങൾ നിറച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അയാളോട് പറഞ്ഞു, ഇനി താങ്കൾക്ക് വീട്ടിൽ ദാരിദ്ര്യം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് കക്കാൻ വരേണ്ട ആവശ്യമില്ല. ഈ ചാക്കുമായിട്ട് എൻ്റെ സമീപത്തേക്ക് വന്നാൽ നിനക്ക് ആവശ്യമായ ധാന്യം മുഴുവൻ ഞാൻ തന്നുകൊള്ളാം. ഇപ്പോൾ ഇത് കൊണ്ടുപോയി ഹലാലായ നിലയ്ക്ക് നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും കൊടുത്തോളൂ എന്ന് ആ മനുഷ്യനോട് പറഞ്ഞ് സന്തോഷത്തോടെ യാത്രയാക്കുകയാണ്. അയാൾ ഒരു വേള അന്തം വിട്ടുപോയി. അയാൾ ആ ധാന്യങ്ങളുമായി വീട്ടിൻ്റെ പുറത്തേക്കിറങ്ങുമ്പോൾ മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു തആല അൻഹു പുറകെ ചെന്നിട്ട് അയാളോട് പറയുകയാണ്, അഫ്വൻ യാ അബ്ദല്ലാ, അല്ലയോ അള്ളാഹുവിൻ്റെ അടിമയായ സഹോദര, താങ്കൾ എന്നോട് മാപ്പാക്കണം. ആ കള്ളൻ തിരിച്ചു ചോദിച്ചു, ഞാനല്ലേ മാപ്പ് ചോദിക്കേണ്ടത്, താങ്കൾ എന്തിനാണ് എന്നോട് മാപ്പിരക്കുന്നത്? ഉടനെ ശൈഖ് റിഫായി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദർബാറിൽ എന്നെ പിടിച്ചു നിൽ നിർത്താതിരിക്കാനാണ് ഞാൻ മാപ്പിരക്കുന്നത്. അയാൾ ചോദിച്ചു, എന്തിനാണ് താങ്കളെ പിടിച്ചു നിർത്തുന്നത്? അപ്പോൾ പറഞ്ഞു, ഞാൻ പെട്ടെന്ന് വീട് തുറന്ന് പത്തായപ്പുര വേഗത്തിൽ തുറന്ന സമയത്ത് നീ വല്ലാതെ ഭയപ്പെട്ടു പോയി.
എൻ്റെ ആ പെരുമാറ്റം നിന്നെ വല്ലാതെ ഭയപ്പെടുത്തി കളഞ്ഞു. അള്ളാഹുവിൻ്റെ അടിമകളെ ഭയപ്പെടുത്താൻ ഒരാൾക്കും അവകാശമില്ല, അത് ഏത് സാഹചര്യത്തിലാണെങ്കിലും വേണ്ടില്ല. അതുകൊണ്ട് നിന്നെ ഭയപ്പെടുത്തി നീ ആ സമയത്ത് പേടിച്ചരണ്ട് പത്തായത്തിൻ്റെ പിന്നിൽ ഉറച്ചതായിട്ട് ഞാൻ കണ്ടു. അതുകൊണ്ട് ആ ഭയപ്പെടുത്തിയതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ അടിമയെ പേടിപ്പിച്ചു എന്ന കാരണം കൊണ്ട് നാളെ അള്ളാഹുവിൻ്റെ ദർബാറിൽ പിടിച്ചു നിർത്തപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നോട് മാപ്പിരുന്നത്, നീ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പൊട്ടിക്കരഞ്ഞുപോയി. അയാൾ പറഞ്ഞു, എന്നെ പേടിപ്പിച്ചതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ ദർബാറിൽ ചോദ്യം ചെയ്യുമെന്ന് ചെയ്യപ്പെടുമെന്ന് അങ്ങ് ഭയപ്പെടുന്നു. എന്നാൽ ഒരു മനുഷ്യരോടും ചോദിക്കാതെ അവരുടെ വീട്ടിൽ കയറി മോഷ്ടിക്കുകയും ഇപ്പോൾ ഈ മഹാനരായ താങ്കളുടെ വീട്ടിൽ കയറി മോഷ്ടിക്കുകയും ചെയ്ത റബ്ബ് എങ്ങനെ എന്നെ ചോദ്യം ചെയ്യാതിരിക്കും? അതുകൊണ്ട് എനിക്ക് ഈ ധാന്യങ്ങളൊന്നും വേണ്ട, അങ്ങ് എന്നെ ഒരു ശിഷ്യനായി കൂട്ടിയാൽ മതി, അങ്ങയെ കൂടെ ഞാൻ കൂടുകയാണെന്ന് പറഞ്ഞ് അയാൾ മഹാനായ ശൈഖ് റിഫാഇ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് അയാൾ എല്ലാ തെറ്റുകളിൽ നിന്നും ഖേദിച്ചു മടങ്ങി അയാളുടെ കള്ളത്തരങ്ങളും മോഷണങ്ങളൊക്കെ അവിടെ വെച്ച് അവസാനിപ്പിച്ച് ഏറ്റവും നല്ല വ്യക്തിയായി തീരാൻ വേണ്ടി തീരുമാനിക്കുകയും പിന്നീട് മഹാസൂഫ്യ വര്യനായി തീരുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ കാണാം. ഇതാണ് ശൈഖ് റിഫാഇ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ത്യാഗത്തിൻ്റെ കഥ. ഇതുപോലെ ഈ പ്രകാരത്തിൽ എത്രയോ ചരിത്രങ്ങൾ മഹാനുകളുടെ ജീവിതത്തിൽ കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ പറ്റി പഠിക്കാനും പകർത്താനും നമ്മൾക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.